നമസ്കാരം സാർ. മനാഫ് കാപ്പാട്. ഇന്ന് ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, കോഴിക്കോട്ട് ക്രൈം സ്റ്റുഡിയോ തുടങ്ങിയതിന് ശേഷം ഒരു വ്യാപാരി വ്യാപാരികളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവുമായി സംസാരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് ശ്രീ മനാഫ്. അദ്ദേഹം കോഴിക്കോട്ടെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് നേതൃത്വം നൽകുകയും പല സമരമുഖങ്ങളിലും ജ്വലിച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വ്യാപാരി നേതാവാണ്. എന്താണ് കോഴിക്കോട്ടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് അങ്ങ്.
യെസ്.
ഏറ്റവും ഒടുവിൽ അങ്ങ് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കോഴിക്കോട്ടെ വ്യാപാര പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ചുരുക്കി പറഞ്ഞാൽ.
ഏറ്റവും അവസാനമായിട്ട് ഞങ്ങൾ ഏകോപന സമിതി ഇടപെട്ടത് ഇരിങ്ങാടൻ പള്ളി റോഡിലെ കച്ചവടക്കാരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്.
നൈറ്റ് ലൈവ്. ആ ആ
ഇപ്പോൾ പുതിയ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് നൈറ്റ് ലൈഫ്.
യെസ്,
അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മൂന്ന് മണിക്കാണ് അവിടുത്തെ അങ്ങാടികൾ ഉണരുക. അതടക്കം ഏകദേശം വൈകുന്നേരം നാ പിന്നെ പുലർച്ചെ നാല് മണി അഞ്ച് മണിക്കൊക്കെയാണ്. നമ്മുടെ നഗരവും പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ല, റിയാസ് ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് പറഞ്ഞ പോലെ കോഴിക്കോട് ജില്ല ആ ഒരു വൈബിലേക്ക് മെല്ലെ നടന്നു മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊഴിൽ സംസ്കാരവും അങ്ങനെ മാറുന്നുണ്ട്.
അതെ, മാറിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി കാലങ്ങളിലാണ് കൂടുതൽ പേര് ജോലി ചെയ്യുന്നത്, I T കൾച്ചറൊക്കെ പ്രത്യേകിച്ചും.
അതെ, യെസ്. അതേപോലെ ആളുകളിപ്പോൾ രാത്രിയാണ് പുറത്തിറങ്ങാൻ ഇഷ്ടപ്പെടുന്നത്.
യെസ്,
ഫാമിലിയായിട്ടും ഭക്ഷണം കഴിക്കാനൊക്കെ ആളുകൾ രാത്രി ലൈഫിനെ ആളുകൾ സെലക്ട് ചെയ്യുകയാണ്. കാരണം ഒന്നാമത് ഇതിനെ പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും.
കാലാവസ്ഥ, ചൂട് അല്ലേ, ആഗോളതാപനം.
യെസ്, അതെ അതേ അതേ അതേപോലെ നൈറ്റിലാവുമ്പോൾ എല്ലാവരും ഫ്രീ ആയി, പിന്നെ ഫാമിലീസ്, മക്കൾ, ഭാര്യ, ഇവരെല്ലാവരും ഫ്രീ ആയിക്കൊണ്ടിട്ടുള്ള ഒരു സമയത്താണ് ഇപ്പോൾ എല്ലാവരും പർച്ചേസ് വരെ നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓണത്തിനും വിഷുവിന് പെരുന്നാളൊക്കെ സീസണായി കഴിഞ്ഞാൽ നമ്മളുടെ കച്ചവട സ്ഥാപനങ്ങളിപ്പോൾ ഒരു മണി വരെ രണ്ട് മണി വരെയായി കച്ചവടം.
യെസ്,
പണ്ടത് എത്ര ഉണ്ടെങ്കിലും ഒരു പത്ത് മണിക്ക് അടക്കുന്ന രൂപത്തിലായിരുന്നു നമ്മളെ കാല നമ്മളെ ഈ കാലഘട്ടം മാറുകയാണ്. ഈ കാലഘട്ടം മാറുന്നതിന് അനുസരിച്ചാണ് ഇരിങ്ങാടൻ പള്ളിയിൽ ഒരു പുതിയൊരു കച്ചവട സംസ്കാരം അവിടെ പെട്ടെന്ന് രൂപപ്പെട്ടത്.
രൂപപ്പെട്ടു വന്നു.
ആളുകൾ അവിടെ തിങ്ങിക്കൂടി. കാരണം വെറൈറ്റി ഫുഡാണ് അവിടെ കിട്ടുന്നത്. ആളുകൾ രാത്രി രണ്ട് മൂന്ന് മണി വരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവിടെ സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ഒരു പുതിയൊരു സംസ്കാരം രൂപപ്പെടുമ്പോൾ കുറച്ച് റഷ് ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ബൈക്കും കാറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ വൃത്തിയായിട്ട് ഒരു സ്ഥലത്ത് നിർത്തി പാർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇത്രയും നടന്നു പോയത്.
പാർക്ക് ചെയ്തിട്ടുണ്ട്,
ഇതിൻ്റെ ഒരു പ്രശ്നം വന്നത്, അതിൻ്റെ ഒരു ഡേ, ഇത് നാല് മണിക്കാണ് ഈ കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്.
തുറക്കുക.
രണ്ട് മണിക്ക് ഏതോ ഒരാളെ കാറിൽ വെച്ചിട്ട് ഒരു മയക്കുമരുന്ന് പിടിക്കുകയുണ്ടായി.
ഓ
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാറിൽ പോകുന്ന ആ ഒരാളെ മയക്കുമരുന്ന് പിടിച്ചു. ആ മയക്കുമരുന്ന് പിടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പ്രചരണം നടക്കാൻ തുടങ്ങി. ഈ ഇരിങ്ങാടൻ പള്ളിയിൽ മൊത്തം മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണ്.
ഓ അത് ഈ കച്ചവടക്കാരുമായിട്ടൊരു ബന്ധവുമില്ല.
ഞങ്ങൾ പറഞ്ഞ് കച്ചവടക്കാർ ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ കച്ചവട സ്ഥാപനത്തിലോ അല്ലെങ്കിൽ കച്ചവടം പിന്നെ ചെയ്യുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കച്ചവടക്കാരോ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ഇതിന് പിന്തുണ കൊടുക്കുകയോ ചെയ്യുന്നില്ല.
ആ അതെ അതെ.
പിന്നെ ആളുകൾ ഡ്രഗ്സ് അടിച്ച് വരുന്നത് അത് കച്ചവടക്കാർക്ക് തടയാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിനാണല്ലോ ഇവിടുത്തെ നിയമവ്യവസ്ഥ, പോലീസ് വ്യവസ്ഥ അതിനാണല്ലോ ഉള്ളത്. ആ ഒരു പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ നാട്ടുകാർ ഒരു വയലൻ്റായി.
ഓ
അവർ അവരിൽ കുറച്ച് ആളുകൾ, ഈ കുറച്ച് ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവർ പറഞ്ഞു പത്തരക്ക് അടക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കച്ചവട സ്ഥാപനം എപ്പം തുറക്കണമെന്നും എപ്പം അടക്കണമെന്നുമുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ അവകാശം ഒരു വ്യാപാരിക്കാണ്.
തീർച്ചയായിട്ടും അയാളുടേതാണല്ലോ ഇൻവെസ്റ്റ്മെന്റ്, അയാളുടെ ജീവിതമാണ്.
അതെ, അയാ അയാളാണ് തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടായെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പോലീസുകാരുടെ അഭ്യർത്ഥന മാനിച്ച്, ഭരണകൂടത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമുക്ക് അടക്കാം, അത് പ്രശ്നമില്ല. പക്ഷേ ഇതൊരു സ്ഥിരമായിട്ട് ഈ ഒരു രീതിയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ എതിർത്തു, പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർ മൊത്തം കൂടിയിട്ട് ഒരു ദിവസം ഇവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടാക്കി. ഇഷ്യൂസ് ഉണ്ടാക്കിയത് മാത്രമല്ല, അതിൻ്റെ അന്ന് ഞങ്ങളൊരു ചർച്ച നടത്തി. ഞങ്ങളൊരു ചർച്ച നടത്തി. അപ്പോൾ അവരോട് പത്തരക്ക് അടക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പത്തരക്ക് അടക്കാൻ പറ്റത്തില്ല, കാരണം നഷ്ടമാണ്. എന്നാലും ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത ചെറിയ കുട്ടികളാണ് അവർ.
അതെ അതെ അതെ.
വിദ്യാഭ്യാസം കഴിഞ്ഞ് എം കോമും ബി കോമും അതേപോലെ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകൾ ജോലി ഇല്ലായിട്ട് അവരൊരു സ്റ്റാർട്ടപ്പ് സംവിധാനം തുടങ്ങുകയാണ്.
നമ്മുടെ തൊഴിലില്ലായ്മ കൂടിയാണ് അതിന് കാരണം അല്ലേ?
അതെ, അവിടെ എത്ര ആൾക്കാ ജോലി കൊടുക്കുന്നത്?
ഓ ഓ
ഇഷ്ടംപോലെ ആളുകൾക്ക് ജോലി കൊടുത്ത് തുടങ്ങുന്ന ഒരു സംരംഭമാണ്. ഈ സംരംഭം നമുക്ക് നാല് മണിക്ക് തുടങ്ങി പത്തര മണി അടിച്ചു കഴിഞ്ഞാൽ വലിയൊരു വാടകയും ഇത്ര ചെലവും കഴിച്ചിട്ട് അത് ഒത്തുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പിറ്റേന്ന് ഒരു പാർട്ടിയുടെ ഡി എ ഡി വൈ എഫിയുടെ നേതൃത്വത്തിൽ അവിടെ വന്ന് ആ അടച്ചിട്ട ഷോപ്പ്, ഞങ്ങളന്ന് പോലീസുകാർ പറഞ്ഞു നിങ്ങൾ ഇന്ന് അടക്കൂ, നാളെ നമുക്ക് ചർച്ചയാകാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളന്ന് അടച്ചിട്ടു.
ഉം.
ആ അന്ന് രാത്രിയാണ് ഡി വൈ എഫിയുടെ നേതൃത്വത്തിൽ ഷോപ്പുകൾ അടിച്ചു പൊളിക്കുന്നത്.
ഓ അടച്ചിട്ട് ഷോപ്പുകൾ അടച്ചു.
യെസ്, അത് അതിലൊരു ഒരു വലിയൊരു ദുഃഖകരം എന്ന് പറയുന്നത് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് അടച്ചിട്ട ഷോപ്പ് അവർ അടിച്ചു പൊളിക്കുന്നത്.
ഓ
അതിന് കാരണം പറഞ്ഞത്, അതിൻ്റെ ഒരു ദിവസം മുമ്പത്തെ സംഘർഷത്തിൽ ഡി വൈ എഫ് ഐയുടെ ഒരു നേതാവിന് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ
ഞങ്ങളിത് വ്യക്തമായി വീഡിയോ കാണിച്ചു കൊടുത്തു. അവർ തമ്മിലുള്ള ഉന്തും തള്ളലും ആ നേതാവ് വീണിട്ടാണ് നേതാവിന് പരിക്ക് പറ്റുന്നത്, അല്ലാതെ വ്യാപാരികൾ തല്ലാനൊന്നും പോയിട്ടില്ല.
ഇല്ല. ആ
ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് കച്ചവടം ചെയ്യാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. നാട്ടുകാരുണ്ടെങ്കിലേ കച്ചവടം ഉണ്ടാവും. ആ ഒരു വ്യവസ്ഥിതി ഞങ്ങൾക്ക് ശരിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിതിൽ പങ്കാളിയല്ല. പക്ഷേ എന്തോന്നറിയില്ല, അവർ പിറ്റേന്ന് വന്നിട്ട് അടച്ചിട്ട ഷോപ്പിൽ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഷോപ്പിൽ അവർക്ക് കിടക്കല്ലോ, അവരെ വരെ തല്ലുന്ന ഒരവസ്ഥയിലേക്കാണ് ഉണ്ടായത്. അതിൻ്റെ പിറ്റേന്ന് പോലീസ് ഓഫീസർ ഒരു മധ്യസ്ഥ വിളിച്ചു. ഏകപക്ഷീയമായിട്ട് തന്നെയാണ് പോലീസ് ഓഫീസർ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പുതിയ കൾച്ചറിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, യാതൊരു ധാരണയില്ലാത്ത ഒരാളാണെന്ന് തോന്നുന്നു.
യാതൊരു ധാരണയില്ല. ഓ
പുള്ളിക്കാരൻ പറയും വെച്ചാൽ പത്തര കടക്കണം, പിന്നെ അവസാനം ഞങ്ങൾ പതിനൊന്ന് മണിയാക്കി, ക്ലീനിങ് അടക്കം പതിനൊന്ന് മണിയാക്കി. നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫിനെ പറ്റി എന്താണെന്നോ പുതിയ ജനറേഷൻ എന്താണെന്നോ ആ പോലീസ് ഉദ്യോഗസ്ഥന് പോലും അറിയുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മുപ്പ ഈ മുപ്പതാം തീയതി വരെയാണ് ഇവർ പറഞ്ഞത്. ഒരു മുപ്പതാം തീയതി വരെ നമുക്ക് എന്താക്കാം, ഒരു ട്രയലാക്കാം. പക്ഷെ മുപ്പതാം തീയതിക്ക് ശേഷം ശക്തമായ സമര പരിപാടികളായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇതാണ് ഈ അടുത്തുണ്ടായ വിഷയം. പിന്നെ സി എച്ച് ഓവർ ബ്രിഡ്ജിനെ പറ്റി പറയുമ്പോൾ സി എച്ച് ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ സി എച്ച് ഓവർ ബ്രിഡ്ജ് ബലപ്പെടുത്തുമ്പോൾ അറുപത്തിനാലോളം കച്ചവടക്കാരുണ്ടായിരുന്നു. ഈ അറുപത്തിനാലോളം കച്ചവടക്കാരെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ അതേപോലെ പുനരധിവസിപ്പിക്കാമെന്ന് ഞങ്ങൾക്ക് അധികൃതർ ഉറപ്പ് തന്നു.
വാക്ക് തന്നിരുന്നു, വാക്ക് തന്നിരുന്നു.
വാക്ക് തന്നതുമാണ്. കളക്ടറെ മുഖാന്തരമാണ് നമ്മളത് സംസാരിച്ചത്.
അത് റിട്ടേൺ കരാറുണ്ടോ സാർ? എങ്ങനെ ഉണ്ട്.
റിട്ടേൺ കരാർ തന്നെ, റിട്ടേൺ കരാറും അതേപോലെ ഞങ്ങൾ കോടതിയിൽ പോയിട്ടുള്ള, ഞങ്ങൾക്ക് കോടതിയിൽ പോയി അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് ഏത് വർഷമാണ് സാർ അത് അഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്?
അതിപ്പോൾ ഏകദേശം രണ്ട് വർഷം മുമ്പാണ്, രണ്ട് വർഷം മുമ്പ് തന്നെ ചെയ്യാം.
ആ
ഇപ്പോൾ ആ പണി കഴിഞ്ഞിട്ട് തന്നെ ഏതോ വർഷങ്ങളോളമായി. ഞങ്ങൾ പലപ്പോഴും കോർപ്പറേഷനെ ബന്ധപ്പെടുമ്പോൾ അവർ ഇതിൽ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവരിതിലേക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ വന്നു. പക്ഷേ ശക്തമായ സമരപരിപാടികളുമായി ഏകോപന സമിതി മുമ്പോട്ട് നീങ്ങുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഡെപ്യൂട്ടി മേയറും മേയറും കച്ചവടക്കാരുടെ ആ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ അവരെ പുനരധിവസിപ്പിക്കാമെന്ന കരാറിലാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നത്. പുനരധിവസിപ്പിച്ചില്ലെങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് നീങ്ങും. സമരപരിപാടികൾ മാത്രമല്ല, ഞങ്ങൾ ഞങ്ങൾ തന്നെ അവിടെ ഷോപ്പ് കെട്ടി ഞങ്ങൾ തന്നെ കച്ചവടം ചെയ്യുന്ന രീതിയിലേക്കാണ് ഞങ്ങൾ മുമ്പോട്ട് നീങ്ങും. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും വലിയ ഞങ്ങൾക്കൊരു പ്രശ്നം വരുന്നത് തെരുവ് കച്ചവടമാണ്. നമുക്കറിയാം, എട്ടോളം ലൈസൻസുകൾ, എട്ടോളം പിന്നെ ലൈസൻസ് അടക്കം എട്ടോളം ഓരോ സംവിധാനങ്ങളിൽ കൂടിയാണ് നമ്മൾ പിന്നെ ഒരു കച്ചവടം ചെയ്യുന്നത്. ഒരു കച്ചവടം തന്നെ നമുക്കറിയാം, ഡീംഡ് ലൈസൻസ് വേണം, പ്രൊഫഷണൽ ടാക്സ് വേണം, ഇന്ത്യൻ ടാക്സ് വേണം, പിന്നെ അതേപോലെ ഇപ്പോൾ തൊഴിലാളി ക്ഷേമനിധി വേണം, അത് ഹരിതകർമ്മസേന, ഇത്രയും ഫീസുകൾ അടക്കിക്കൊണ്ട് ഞങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ ഇതൊന്നുമില്ലാതെ ഇതേ സാധനം തെരുവിൽ കച്ചവടം ചെയ്യാം,
ചെയ്യാൻ പറ്റും. അവർക്ക് യാതൊരു ബാധ്യതയില്ല ആരോടും.
യാതൊരു ബാധ്യതയില്ല. അതൊരു കാര്യം. അത് സുപ്രീം കോടതി തെരുവ് കച്ചവടം ഒരു ഒരു പർട്ടിക്കുലർ സ്ഥലത്താണ് പറഞ്ഞത്. ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ തെരുവ് കച്ചവടത്തിന് അനുമതി കൊടുക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് അതല്ല.
എന്നുവെച്ചാൽ ഒരു പർട്ടിക്കുലർ ഏരിയ തെരുവ് കച്ചവടത്തിന് മാത്രം, എവറി എവറി എല്ലായിടത്തും അല്ല.
അതെ അതെ, അല്ല, അങ്ങനില്ല, എല്ലാ ഇവിടെ എവിടെയും തുടങ്ങാം.
ആ ഈ ഇവിടെ എവിടെയും തുടങ്ങുകയാണ്.
അതുമല്ല, അതിലൊരു ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ, ഇവിടെ തെരുവ് കച്ചവടക്കാർ വന്നപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ അവർ യൂണിയൻ ഉണ്ടാക്കി.
ആ അവർ യൂണിയൻ ഉണ്ടാക്കി.
ആ C I T U, S T U, I N T C U, B M S എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കാർഡാണ്. അപ്പോൾ ആ ആ കാർഡുള്ള ആളുകൾ കച്ചവടം ചെയ്യുന്ന രൂപത്തിലേക്ക് ഈ സംവിധാനം ഇങ്ങനെ മാറ്റിക്കൊണ്ടുവന്നു. ഇത്രോളം ലൈസൻസ് എടുക്കുന്ന കച്ചവടക്കാർക്ക് യാതൊരു എത്ര പിന്നെ യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാതെ ആ ഞങ്ങൾ വിൽക്കുന്ന അതേ സാധനം തൊട്ടടുത്ത് തന്നെ വിൽക്കുക. ഞങ്ങളെക്കാട്ടിയും കുറച്ച് അവർക്ക് വിൽക്കാൻ പറ്റും. കാരണം എന്താ, ഇത്ര ലൈസൻസുകൾ വേണ്ട, ഷോപ്പുകൾ വേണ്ട, റെന്റ് വേണ്ട.
ആ
അതേപോലെ ഒരു ആ അവരുടെ പ്രൊഡക്റ്റിന് ഒരു ഗ്യാരണ്ടിയുമില്ല.
ജീവന് പോലും ഗ്യാരണ്ടി ഇല്ല ആളുകൾക്ക്, ഗുണഭോക്ത കൺസ്യൂമറുടെ.
ഇല്ല.
ആരോട് ചോദിക്കും?
അവരെന്താണ് വെക്കുന്നത് അത് വാങ്ങിപ്പോയ രക്ഷയുള്ളൂ. പിറ്റേത് വന്നു നോക്കിയാൽ അവർ കാണില്ല. ഞങ്ങളെ ഷോപ്പ് സംബന്ധിച്ച് അതല്ല.
അല്ലല്ല, വലിയ ഉത്തരവാണ്.
ഇത്തരം ലൈസൻസുകൾ വാങ്ങിയിട്ട് ഈ കോർപ്പറേഷൻ, ഞങ്ങൾ ചോദിക്കുന്നതാ, ഇത്രയും പണം ഞങ്ങൾ കോർപ്പറേഷനും പഞ്ചായത്തിനും കൊടുത്തിട്ട് തിരിച്ച് എന്ത് ഉപകാരമാണ് കച്ചവടക്കാർക്ക് കിട്ടുന്നത്?
യെസ്,
ഒന്നും കിട്ടുന്നില്ലല്ലോ. അവർ പറയുന്ന റോഡ് റോഡ് ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഉപയോഗിക്കുന്നില്ലേ?
എല്ലാവർക്കും ഉള്ളതാ, പൊതുജനത്തിന്.
ലൈറ്റ് എല്ലാവർക്കും ഇല്ലേ? ഈ കച്ചവടക്കാർക്ക് എന്താണുള്ളത്? അല്ലെങ്കിൽ ഗവൺമെൻറ് ഇത്രയും ടാക്സ് അടക്കുന്ന കച്ചവടക്കാർക്ക് എന്ത് പ്രിവിലേജാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്? എത്ര ടാക്സ് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കുന്നു?
അതെ.
ജനങ്ങളുടെ അടുത്ത് നിന്ന് കോടിക്കണക്കിന് രൂപ കളക്ട് ചെയ്തിട്ടാണ് ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ അടച്ചു കൊടുക്കുന്നത്. ഇതേ പണി തന്നെയാണ് ഒരു ഉദ്യോഗസ്ഥനും ചെയ്യുന്നത്. ഒരു ജി എസ് ടി ഉദ്യോഗസ്ഥൻ എന്താ ചെയ്യുന്നത്? അവൻ കളക്ട് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അടച്ചു കൊടുക്കുന്നു. അവന് ലക്ഷങ്ങളുടെ ശമ്പളമാണെങ്കിൽ കച്ചവടക്കാരന് എന്താ ഉള്ളത്?
ആ സാർ പറഞ്ഞ ഒരു അടിസ്ഥാന പ്രശ്നമാണ്. ഒരു രാജ്യം ഒരു പൗരനെ ബഹുമാനിക്കുന്നത് ടാക്സ് പേയ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. കൂടുതൽ ടാക്സ് കൊടുക്കുന്നവൻ ആരാണോ അവനാണ് ഉത്തമ പൗരൻ. ആ അർത്ഥത്തിൽ വ്യാപാരികൾക്ക് വലിയ ബഹുമതിയും ബഹുമാനവും അർഹതയും പരിഗണനയും കിട്ടേണ്ടതുണ്ട്. പക്ഷെ അത് കിട്ടുന്നില്ല എന്നുള്ളതാണ് വ്യാപാരികളുടെ ഒരു ആവശ്യം.
ഒന്നും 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 കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
പക്ഷേ കോഴിക്കോട് കോർപ്പറേഷൻ സാറെ വ്യാപാരികളോട് കുറെ കൂടി അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്.
അല്ല, ഇപ്പോൾ ഇപ്പോൾ പിന്നെ കുറേ കൂടി അനുഭവപൂർണ്ണമായ കാര്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അത് ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ മാത്രമാണ്, അതല്ലാത്ത സമയത്തില്ല.
ഉം.
ഞാൻ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത്, ഒരു പേഴ്സൺ ഇത്ര ടാക്സ് കളക്ട് ചെയ്ത് കൊടുത്താൽ അവർക്ക് കുറേ വർഷം കഴിഞ്ഞാൽ ഒരു പെൻഷൻ പോലെ ഉണ്ട്.
ഉം. ഓ,
അവർക്ക് ഹോസ്പിറ്റലുകളിൽ പിന്നെ ഇഷ്ടംപോലെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്.
വ്യാപാരികൾക്കോ?
യെസ്.
ഓ,
പക്ഷേ ഇത്രയും കോടിക്കണക്കിന് രൂപ പിരിക്കുന്ന ഇന്ത്യയിലെ വ്യാപാരികൾക്ക് ഒരു അഞ്ച് പൈസയുടെ ആനുകൂല്യം ഇവിടെ കൊടുക്കുന്നില്ല.
ഒരു നല്ല വാക്ക് പോലും കിട്ടുന്നില്ല.
നല്ല വാക്കല്ലോ, എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അത്രയൊക്കെ ഉപദ്രവിക്കും. ഒരു ഒരു പരിപാടി വന്നാൽ ആദ്യം പിരിവിന് വരെ വ്യാപാരികൾ
ഉം, ശരിയാ, നിർബന്ധ പിരിവാണ് പലയിടത്തും.
നിർബന്ധ പിരിവാ. ആ പിരിവ് എടുത്തിട്ടില്ലെങ്കിൽ അവന് ഒരു ഒരു ബ്ലാക്ക് മാർക്ക് വരിക ചെയ്യുന്നത്.
ഉം, ഉം.
നിങ്ങൾ പിന്നെ നമ്മൾ ഇപ്പോൾ ഓൺലൈൻ കച്ചവടം, ഈ ഓൺലൈൻ കച്ചവടം ഇവിടെ വളരെ പിന്നെ ഇപ്പോൾ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇതിൻ്റെ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല.
എല്ലാ പാർട്ടികളും ഇതേ സമീപനമാണോ നിങ്ങളോട്? ഏത് ഗവൺമെന്റ് വന്നാലും U D F L D F ഒക്കെ വന്നാലും ഒരേ സമീപനമാണോ?
ഇപ്പോൾ പിന്നെ കച്ചവടത്തിൻ്റെ അവസാനം നമ്മൾ സമരം ചെയ്താൽ, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഗവൺമെൻറ് വഴങ്ങുന്നുള്ളൂ.
കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല സാർ, ഈ ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ അതിനിടയ്ക്ക്.
അത്
ഈ നസ്രുദ്ദീൻ സാറിന്റെ കാലത്ത് ഞങ്ങളൊക്കെ എത്രയോ കാലമായിട്ട് ശ്രദ്ധിക്കും. നസ്രുദ്ദീൻ സാറിന്റെ കാലത്താണ് രാഷ്ട്രീയക്കാരെ വ്യാപാരികൾക്ക് വേണ്ടി സ്ട്രോങ് ആയി സംഘടിപ്പിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ധീരമായി അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസ്ഥ വന്നത്. അങ്ങനെ വരുമ്പോൾ വ്യാപാരികൾ ഒരു വലിയ വോട്ട് ബാങ്ക് അല്ലേ കേരളത്തിൽ? നിങ്ങളെ ഭയപ്പെടേണ്ടതല്ലേ ഇവർ ശരിക്കും? നിങ്ങൾ വലിയ സംഘടനയല്ലേ ഇവിടുത്തെ? എത്ര മെമ്പർഷിപ്പ് വ്യാപാര സമിതി കേരളത്തിലെ?
ഞങ്ങൾ കേരളത്തിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം മെമ്പർഷിപ്പുള്ള ഏറ്റവും വലിയ സംഘടനയാണ്.
ഓ
ഞങ്ങൾ പറയുന്നുണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരു ഭാര്യയെ കൂട്ടിയാൽ തന്നെ എത്രയായി? ഇരുപത്തിനാല് ലക്ഷം.
ആ ചെറിയ കാര്യം.
അതേപോലെ ഞങ്ങളെ പിള്ളേരെ ഞങ്ങളെ കൂടെ തന്നെ കോടിക്കണക്കിന് ആളുകളുള്ള മിനിമം ഉള്ളൊരു
അമ്പത് ലക്ഷം വോട്ടെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട്. ആര് കേരളം ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റും.
പറ്റും.
പക്ഷെ ആ ഒരു ഒരു പരിഗണനയും ബോധം,
പക്ഷേ പക്ഷേ എന്തുകൊണ്ടോ ഞങ്ങൾ വ്യാപാരികൾ തന്നെ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ രാഷ്ട്രീയക്കാരായി മാറിപ്പോകുന്നു.
ഓ വ്യാപാരികൾ ഡിവൈഡ് ചെയ്യുന്നു അല്ലേ നിങ്ങൾ പരസ്പരം?
ഞാൻ ഡിവൈഡ് ചെയ്ത് അതിപ്പോൾ ഞങ്ങൾ സംഘടന ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
ഓ
വ്യാപാരികൾ ഒന്നിക്കണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ വരച്ചാൽ വ്യാ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണമെന്നല്ല, വ്യാപാരികളെ ദ്രോഹിക്കുന്നവർക്ക് വോട്ട് നൽകരുത് എന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പം വ്യാപാരികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നയമെടുത്താൽ മതി.